പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശിക്ഷാ തീരുവകളെ ചൊല്ലി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ വാഷിംഗ്ടണിന്റെ ഇന്നത്തെ ലോകത്തിലെ മികച്ച ബന്ധങ്ങളിലൊന്നായി ന്യൂഡൽഹിയെ US state secretary Marco Rubio പ്രശംസിച്ചു. ഡൽഹിയിലേക്കുള്ള US അംബാസഡറായി നിയുക്തനായ സെർജിയോ ഗോറിനു വേണ്ടിയുള്ള സെനറ്റ് സ്ഥിരീകരണ ഹിയറിംഗിനിടെയാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. സെനറ്റ് ഫോറിൻ റിലേഷൻസ് കമ്മിറ്റിയിൽ സെർജിയോ ഗോറിന്റെ സ്ഥിരീകരണ ഹിയറിംഗിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇൻഡോ പസഫിക് മേഖലയിലും ആഗോള ഭൗമരാഷ്ട്രീയത്തിലും ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന പ്രധാന പങ്കിനെക്കുറിച്ച് റൂബിയോ അടിവരയിട്ടു. ഇന്ത്യയിലേക്കുള്ള നോമിനിയാണ് സെർജിയോ ഗോർ. ലോകം എങ്ങനെയായിരിക്കുമെന്നതിന്റെ ഭാവി കണക്കിലെടുത്താൽ ഇന്ന് ലോകത്ത് യുഎസിനുള്ള ഏറ്റവും മികച്ച ബന്ധങ്ങളിലൊന്നാണിത്. നോമിനിയായി ആ സ്ഥാനം വഹിച്ചപ്പോൾ ഞാനത് നേരത്തെ പറഞ്ഞിരുന്നു. 21-ാം നൂറ്റാണ്ടിൽ കഥ ഇൻഡോ പസഫിക്കിലാണ് എഴുതപ്പെടാൻ പോകുന്നത്. ഇൻഡോ പസഫിക്കിന്റെ കോമ്പാറ്റന്റ് കമാൻഡിന്റെ പേര് നമ്മൾ മാറ്റിയത് വളരെ പ്രധാനമാണ്. ഇന്ത്യയാണ് അതിന്റെ കാതലെന്നും റൂബിയോ പറഞ്ഞു. ഇന്ത്യ യുഎസ് ബന്ധം അസാധാരണമായ ഒരു പരിവർത്തന കാലഘട്ടത്തിലാണെന്നും സ്റ്റേറ്റ് സെക്രട്ടറി ഊന്നി പറഞ്ഞു. ഉക്രൈനിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മാത്രമല്ല, മേഖലയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കൂടി സൂചിപ്പിക്കുന്ന ചില സുപ്രധാന പ്രശ്നങ്ങൾ അവരുമായി സഹകരിച്ച് പരിഹരിക്കേണ്ടതുണ്ടെന്നും പ്രസിഡന്റ് ട്രംപ് റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് 50% തീരുവ ഏർപ്പെടുത്തിയതിനു ശേഷം ഉടലെടുത്ത ബന്ധങ്ങളിൽ മഞ്ഞുവീഴ്ചയുടെ സൂചനയാണെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. മോസ്കോയിൽ നിന്നുള്ള ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരല്ലാത്ത ഇന്ത്യ അതേസമയം ഉക്രൈനിലെ റഷ്യയുടെ ആക്രമണം നിറവേറ്റുന്നതാണ് ഇന്ത്യയുടെ ക്രൂഡ് വ്യാപാരമെന്ന് ട്രംപ് ആരോപിച്ചു. ഇന്ത്യൻ ഇറക്കുമതിക്ക് തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് സ്തംഭിച്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ അടുത്തയാഴ്ച പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. ഗോറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രസിഡന്റിന്റെ നേരിട്ടുള്ള കേൾവിയും വിശ്വാസവുമുള്ള ഒരു യുഎസ് പ്രതിനിധി ഇന്ത്യയിൽ ഉണ്ടായിരിക്കേണ്ടതിന്റെ പ്രാധാന്യം റൂബിയോ പറഞ്ഞു. പ്രസിഡന്റ് ട്രംപുമായുള്ള ഗോറിന്റെ അടുത്ത പ്രവർത്തന ബന്ധം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തെ പ്രസിഡന്റുമായി വളരെ വളരെ അടുപ്പമുള്ളവനെന്നും ഭരണത്തിലും ഓവൽ ഓഫീസിലൂടെയും കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയുന്നവനെന്നും വിളിച്ചു. ഗോറിനേക്കാൾ മികച്ച സ്ഥാനത്ത് ആരെയെങ്കിലും എനിക്ക് അറിയില്ല എന്നും റൂബിയോ പറഞ്ഞു. കഴിഞ്ഞ മാസം president Donald Trump presidential personal ഡയറക്ടറായ ഗോറിനെ ഇന്ത്യയിലെ അടുത്ത യുഎസ് അംബാസഡറായും ദക്ഷിണ മധ്യേഷ്യൻ കാര്യങ്ങളുടെ പ്രത്യേക ദൂതനായും സ്ഥാനക്കയറ്റം നൽകി. ഇന്ത്യ ഒരു തന്ത്രപരമായ പങ്കാളിയാണ്. അതിന്റെ പാത ഈ മേഖലയെയും അതിനപ്പുറവും രൂപപ്പെടുത്തും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ നേതൃത്വത്തിന് കീഴിൽ ഈ സുപ്രധാന പങ്കാളിത്തത്തിൽ അമേരിക്കയുടെ താൽപര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്, സെനറ്റ് വിദേശകാര്യ സമിതിയിൽ നടന്ന സ്ഥിരീകരണ ഹിയറിംഗിൽ ഗോർ പറഞ്ഞു. സ്ഥിരീകരിക്കപ്പെടുമ്പോൾ 38-കാരനായ ഗോർ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അമേരിക്കൻ അംബാസഡർ ആയിരിക്കും. അതേസമയം ടിയാൻജിനിൽ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി നടക്കുന്നതിനിടെ ഇന്ത്യ യുഎസ് ബന്ധത്തെ റൂബിയോ പുകഴ്ത്തിയിരുന്നു. 21-ാം നൂറ്റാണ്ടിനെ നിർവചിക്കാൻ പോകുന്നതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധമെന്നും റൂബിയോ പറഞ്ഞു. യുഎസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പുതിയ ഉയരങ്ങളിലെത്തുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എസ്സിഒ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ് എന്നിവർ ആശ്ലേഷിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യുമ്പോഴാണ് റൂബിയോയുടെ പരാമർശമെന്നത് ശ്രദ്ധേയമാണ്.
നമ്മെ മുന്നോട്ട് നയിക്കുന്ന ആളുകൾ, പുരോഗതി, സാധ്യതകൾ എന്നിവയിലാണ് ഈ മാസം ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പുതിയ കണ്ടുപിടുത്തങ്ങളും സംരംഭകത്വവും മുതൽ പ്രതിരോധവും ഉഭയകക്ഷി ബന്ധങ്ങളും വരെ നമ്മുടെ രണ്ട് ജനതകൾ തമ്മിൽ നിലനിൽക്കുന്ന സൗഹൃദമാണ് ഈ യാത്രയ്ക്ക് ഊർജം പകരുന്നതെന്നും റൂബിയോ പറഞ്ഞതായി യുഎസ് എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തു. ടിയാൻജിനിൽ മോദിയും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് മിനിറ്റുകൾക്ക് മുൻപാണ് എക്സിലെ ഈ പോസ്റ്റ് വന്നത്. News desk, Karma News.